ഇതുപോലത്തെ വണ്ടി നീ ഓടിച്ചിട്ടുണ്ടോടാ? വാ തുറന്ന് പറയടാ. എടാ, കാര്യമായിട്ടാണ് ചോദിക്കുന്നത്, ഇതുപോലത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടോ? പറയടാ.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണേ.
ഇവൻ ഇവിടെ നിന്നും ജനിക്കേണ്ടവനേ അല്ല.
പിന്നെ?
ജനിക്കേണ്ടവനേ അല്ല.
ഓ, ഒന്ന് പ്രസവിച്ച സുഖം.
മാറി മാറി.
ഇതെന്ത് പട്ടാ?
ഈ മലയാള സൂപ്പർ സ്റ്റാർ AJP.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്.
അതെ അതെ.
ഇത് മലയാളത്തിന്റെ അവതാരം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഇത് മലയാളത്തിന്റെ അവതാരം.
അവരാത പിറവി അപര അപര.
ഞാൻ ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
Don't do that again. മനസ്സിലായി?
ഓരോ അവതാരത്തിന് ഓരോ ഇതുണ്ട്.
എന്ത് പണ്ടാരെങ്കിലും ചെയ്യ്.
ലക്ഷ്യം അത് ഇവനുണ്ട്, മനസ്സിലായ?
വിനാശകാലേ വിപരീത ബുദ്ധി.
ശേഷം ഭാഗം സ്ക്രീനിൽ. പോടാ.
La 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 la.